ഹലോ എവ്രിവൺ, നമുക്കൊരു chicken curry ഉണ്ടാക്കിയാലോ? ഇതിപ്പോൾ chicken curry ഉണ്ടാക്കാൻ ആർക്കാ അറിയാത്തതല്ലേ? പക്ഷേ ഇതൊരു വെറൈറ്റി chicken കറിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കത്തുള്ളൂ. അതിന് വേണ്ടി ഞാൻ 1 കിലോ ചിക്കൻ, ക്ലീൻ ചിക്കൻ 1 കിലോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാൻ ഒരു ബൗളിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഈ ഒരു മസാല ഒഴിച്ചു കൊടുത്ത ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ്സ് ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടുമ്പോൾ വറ്റൽമുളക്, പിന്നെ ഒരു 5 സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടപ്പടച്ച് വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിക്കുക. അതിന് ശേഷം ഒരു 3 തക്കാളി നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു വലിയ പീസ് ഇഞ്ചിയും ഒരു 8-9 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഈ ഒരു ലെവലാകുമ്പം അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉള്ളിക്ക് വേണ്ടിയുള്ള മസാല മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കാരണം ചിക്കൻ നമ്മൾ ഓൾറെഡി ചേർത്തല്ലോ. ആ ടൈമിൽ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ ചിക്കൻ ഇങ്ങനെ ഓരോ പീസായിട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈയുടെ അത്രയും ഫ്രൈ ആവണ്ട, എങ്കിലും അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്ന ആ ഒരു ലെവൽ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് തിളച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടപ്പടച്ച് വെച്ച് ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം നല്ല സെറ്റായിട്ടുണ്ട്, നല്ല ഗ്രേവിയൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി chicken curry ready ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടെസ്റ്റർ കുഞ്ഞാറ്റയാണ്.
മാൾക്കുഞ്ഞ് കറി സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.